Hello, welcome back to my new video. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് കുക്കിംഗ് വ്ലോഗ് ആണ്. ജസ്റ്റ് എന്തൊക്കെയോ കുക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊന്ന് റെക്കോർഡ് ചെയ്ത് വെക്കാന്ന്. പിന്നീട് റെസിപ്പി മറന്നാൽ എനിക്ക് തന്നെ ചെയ്യാലോ. അപ്പൊ ഇന്ന് ചേട്ടനുണ്ട്. ഇന്ന് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ നേരത്തെ വന്നതിനെ കുറിച്ച് പറയാനുള്ളേ?
ഉം. ഇല്ല, ഒന്നും പറയാനില്ല.
ക്യാമറ ഓണാക്കി സംസാരിക്കാത്ത ആളാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്താണ് പേരെന്തായിരുന്നു? പനീർ ബട്ടർ അല്ല, പനീർ എന്തൊരു സംഭവം ഉണ്ട് കേട്ടാ, കടായി കടായി പനീർ കടായി.
മസാല. ആ.
ഞാൻ നാലഞ്ച് പ്രാവശ്യം അല്ല മൂന്ന് പ്രാവശ്യം കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്തായാലും ഞാൻ റെസിപ്പി പഠിപ്പിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്ന്. ഉണ്ടാക്കി എന്റെ എന്റെ രീതിക്ക് അത് കറക്റ്റ് ആണോന്നൊന്നും അറിയില്ല. പനീർ കടായി പനീർ കേടായതായിട്ട് വരുമോന്നൊന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം. അപ്പൊ ചേട്ടൻ എനിക്ക് ഇത്രയും അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തക്കാളി നോക്കിയപ്പോ തക്കാളി ഉണ്ടായിരുന്നില്ല. തക്കാളി പോയി മേടിച്ചുകൊണ്ട് വന്നു. ആ ഇനി നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ഇനി പനീർ കട്ട് ചെയ്തിട്ടില്ല. പനീറും കൂടെ കട്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന്. തമ്പുരാൻ അറിയാം എന്തൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന്. ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ എന്തേ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതും പരത്തണം, ഇതും ഉണ്ടാക്കണം. പിന്നെ പനീറും ബാക്കി ഈ എല്ലാ സാധനവും കൂടി ഇനി അരിയാനുണ്ട് കേട്ടോ. ബാക്കി ഈ എല്ലാ ആ ഇനി ഇത് അരിയാനുണ്ട്, പ്യൂരി ആക്കണം. ഇതെല്ലാം
തക്കാളി.
തക്കാളി ഇതിലിടത്തില്ല, ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും നമ്മൾ. ഇതെല്ലാം ഇട്ട് കുറച്ച് മസാല ഇടും. നോർമൽ നമ്മൾ ഈ ഫ്രൈ ഒക്കെ ചെയ്യുന്ന അതേ മസാലയാണ്. കുറച്ച് മുളക് പൊടി, മുളക് പൊടി നല്ല എരിവാണ്, അതുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ.
ആ, എന്നാ എന്നാ
അല്ല, അത്ര ഇട്ടിട്ടുള്ളൂ, അത്ര ഇട്ടിട്ടുള്ളൂ, അത്ര ഇട്ടിട്ടുള്ളൂ.
മുളക് പൊടി നല്ല എരിവാണ്, എന്നിട്ട് കുറച്ചേ ഇടുന്നുള്ളൂ.
കുറച്ച് മസാല,
കുറച്ച്.
അല്ല ഇത് മസാല ഗരം മസാല, ഇത് സാധാരണ ഫ്രൈ ചെയ്യുന്നതാണ് ഞാൻ ഇടുന്നത്. ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കും നമ്മൾ. ഇത് ഉപ്പ് ഇച്ചിരി വലിയ പീസ് ഇരിക്കട്ടെ. ഒന്ന് മസാലയൊക്കെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. കുറച്ചധികം ഓയിൽ ഇതിന് വേണ്ടി വരും കേട്ടോ ഒഴിക്കാൻ. പക്ഷെ ഒരു സ്പൂൺ മതി, ഒരു സ്പൂണിൽ കുക്ക് ചെയ്യും. ഒരുപാട് ഫ്രൈ ആവരുത്, എന്നാൽ ഈ പനീർ ഒരു എന്താ റബ്ബർ പോലെ ആയിപ്പോവും. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ നമുക്ക് വെക്കാം. അത്യാവശ്യം ഓയിൽ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുമോ. ഞാൻ കുറച്ച് ഓയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. തക്കാളിയുടെ അരി ഞാൻ എടുത്ത് കളയും. അതുകൊണ്ട് വല്ല ഗുണമുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ അരി ഇടാറില്ല. ഇനി നമുക്കിതൊന്ന് പ്യൂരിയാക്കി എടുക്കാം ഒഴിക്കാൻ വേണ്ടി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇത് കരിഞ്ഞു പോവാതെ ഒന്ന് നോക്കണം. ഇതിൻ്റെ അടിക്ക് പിടിക്കും കണ്ടോ. നമ്മൾ ജസ്റ്റ് ഒന്നൊന്ന് മറിച്ചു കൊടുക്കുക, മറിച്ചിടുക. ലവ് ഷേപ്പ് ചേട്ടാ, ലവ്.
ഉം.
ഓക്കേ, ഇതൊക്കെ കട്ട് ചെയ്ത് നമ്മള് ഇടുവാണ് ഞാൻ. ഇനി ഇത് പ്യൂരി ആക്കിയിട്ട് ഇങ്ങനെ ആക്കാം ചേട്ടാ, ഇങ്ങനെ ഇങ്ങനെ ആക്കി ആവോ?
ആ, അത് തന്നെ, അത് കൊള്ളാം, നല്ലത് തന്നെ.
അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കാം. ക്ലോസപ്പ് ഇട്,
കറക്റ്റ് സമയത്തിന് അത് ഓഫായി പോയി.
വാ ഒന്നും കൂടി
ഓക്കെ.
ക്ലോസപ്പ് ഇട്, ക്ലോസപ്പ്.
ഉം.
ഇതായിട്ടുണ്ട്. ഇത് ഇത്ര മതി, കൂടുതലായി കഴിഞ്ഞാൽ അത് മതി.
ഉം. ഇത്ര മതിയാ?
അല്ല, ഞാൻ കുറെ സമയമായില്ലേ, ഇത് മതി.
ഉം.
ഇത് ഞാൻ ആ നമ്മള് അരപ്പെടുത്ത അതിലോട്ട് തന്നെ ഞാൻ ഇടുവാണ്. ഇതിലിട്ട് വെച്ചേക്കാം. ജസ്റ്റ് ഒന്ന് ഓയിൽ കുറച്ചായതുകൊണ്ട് അടിക്ക് ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ട്. പോരെ, ഇത് വേണം.
ഉം.
ഇതുണ്ടെങ്കിലേ ഞാൻ നെക്സ്റ്റ് കുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഏത്?
കോപ്പി ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്ര അല്ലേ, ഇത് ഇച്ചിരി കൂടി ഉള്ളി വേണമെന്ന് തോന്നുന്നു. ഒരു സ്പൂൺ ഒരു സ്പൂണേ ഒഴിക്കുന്നുള്ളൂ, അത് രണ്ട് സ്പൂൺ ജീരകം ഇടുന്നു. അതൊന്ന് പൊട്ടുമ്പോഴത്തേനും പിന്നെ ഞാൻ ഉള്ളി ഇങ്ങനെ ഇട്ടു. അരിഞ്ഞു വെച്ച കുഞ്ഞു ഉള്ളി,
കുഞ്ഞിപ്പുഴുവാ?
കുഞ്ഞു ഉള്ളി, സവാള കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ സവാള, സബോള. ഇതൊരു സാലഡ് പോലെ കേട്ട് കഴിക്കാം. സോഫ്റ്റ് അല്ലേ?
സോഫ്റ്റ് ആണോ?
ഇനി മസാല ഇടാം. കുറച്ച് നേരമായി. കുറച്ച് മഞ്ഞള്, മണം, മസാലയും കൂടി ഞാൻ ഇടുന്നുണ്ട്.
ആ ഫാൻ.
ഇതും കുറച്ച് പച്ചമണം പോവാൻ വേണ്ടിയിട്ട് നമ്മൾ വഴട്ടും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടും. ഞാൻ പിന്നെ മറന്നുപോയതാണ്. അയ്യോ, പ്യൂരി ഒഴിച്ചിരിക്കുന്നു. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം, പച്ചമണം പോട്ടെ. പച്ചമുളക് ഇടും കേട്ടോ. പിന്നെ എനിക്ക് ഈ മുളകിന് തന്നെ ഭയങ്കര എരിവാണ്, അതുകൊണ്ട് പച്ചമുളകൊന്നും ഇടുന്നില്ല. കൂടി ഇതിലോട്ട് ഇട്ട ഇടട്ടെ ഇട്ടട്ടെ ഇട്ടട്ടെ, എല്ലാം പൊട്ടുന്ന്. ലാസ്റ്റ് വരുമ്പോ കുറവായിരിക്കും ഉപ്പ്. ഓക്കെ, ഇത് ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. നമുക്ക് ഇത് തട്ടാം, തട്ടിക്കൊടുക്കാം. ഇനി ഇത് കുറച്ചൊന്ന് മിക്സ് ചെയ്ത് എടുക്കുമ്പോഴത്തേനും കറി റെഡി. നല്ല ടേസ്റ്റ് ആയിരിക്കും, കുഴപ്പമൊന്നും കാണത്തില്ല. ടേസ്റ്റ് നോക്കട്ടെ. ഉം ഉം കൊള്ളാം, കുഴപ്പം.
എങ്ങനെ? ഉപ്പ് ഉപ്പ്.
ഉപ്പ് ഇച്ചിരി കുറവ്, ഉപ്പ് എത്ര ഇട്ടാലും ഇച്ചിരി കുറവായിരിക്കും. ഞാൻ കുറച്ചുകൂടി ഡ്രൈ ആക്കിയിട്ടുണ്ടേ. ആ നമ്മുടെ കറി.
നോക്കൂ ബുജി.
നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. വാ, ചപ്പാത്തി ഉണ്ടാക്കാം. വരൂ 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 സുഹൃത്തുക്കളെ, നമുക്ക് മാപ്പ് ഉണ്ടാക്കാം. ഏതാ വേണ്ടേ? ഇന്ത്യ? ഏത് ഭൂഖണ്ഡം വേണം?
ആദ്യം ഇങ്ങനെ പോവും, ലാസ്റ്റ് ശരിയാവും. ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കേ. ഒരെണ്ണം ഉണ്ടാക്കി നോക്ക്, ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ. നെക്സ്റ്റ് ചേട്ടൻ ഒന്ന് പരത്തി നോക്കിയേ, വാ.
എന്തിനടാ സമയം കളയുന്നത്?
ജസ്റ്റ് ട്രൈ മാൻ, ട്രൈ ചെയ്യൂ.
ആക്കുന്നതാണാന്ന്
ആക്കിയതൊന്നും അല്ല, കേട്ടു. ഏ, നല്ല അടിപൊളി ചപ്പാത്തി.
ആര് പറഞ്ഞ്?
ആര് പറഞ്ഞു റൗണ്ട് ആയില്ല, പക്ഷെ ഇത് ചപ്പാത്തി ആയില്ലേ?
റൗണ്ടൊന്നും ആയില്ലേ? അല്ലേ, ഞാൻ ചുടുന്ന കാര്യം ഓർമ്മയില്ല. ഇപ്പം കഴിക്കാന്നും പറഞ്ഞിരിക്കുകയായിരുന്നേ.
പച്ച ഇനി ചുട്ടിട്ട് വേണം കഴിക്കാൻ.
ഉം.
ചപ്പാത്തി ഫുള്ള് പരത്തി കഴിഞ്ഞു, കറി റെഡിയായി. ഇനി ഇവിടെ എല്ലാം വൃത്തികേടായിട്ടുണ്ട്. ഇനി ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. ക്ലീനിങ് പ്രോസസ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ ഈ സമയത്ത് ഫുഡ് അടിക്കുന്ന സമയമാണല്ലേ ഈ സമയമാകുമ്പോ?
ആ ചേട്ടൻ ഈ സമയത്ത് വരും.
അതെ അതെ, ആക്ച്വലി നേരത്തെ ഞാൻ വന്നോണ്ടാണ് ഇത്രയും ലേറ്റ് ആയി പോയത്.
അപ്പം ഫുഡ് ഇത്രയും ലേറ്റ് ആയി പോയതോ? അല്ല, ഞാൻ ചേട്ടനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
പിന്നല്ലേ.
നമുക്ക് ഈ കമ്പനി അടിച്ചൊന്ന് കുക്ക് ചെയ്യാൻ കുറെ നാളായിട്ട് ഒരുമിച്ച് കുക്ക് ചെയ്തിട്ട് കുറെ നാളായി. ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെക്കും. ചേട്ടൻ വരും. ചിലപ്പോ ലേറ്റ് ആവും, ഒൻപത് മണിയൊക്കെ കഴിയും വരുന്ന സമയത്ത്. അപ്പൊ അത്രയും അപ്പോഴത്തേനും ഞാൻ കുക്കിംഗ് എല്ലാം കഴിയും.
ചപ്പാത്തി ചൂടാ.
ചപ്പാത്തി ഞങ്ങള് ചുട്ടോണ്ടിരിക്കുക. പുള്ളി വന്നതായിരുന്നു, പക്ഷെ പൊട്ടിപ്പോയി. ചപ്പാത്തി കഴിഞ്ഞ ചപ്പാത്തി. അപ്പൊ ഞങ്ങൾ ഇത് കഴിച്ചിട്ട് വരട്ടെ. ഇനി എനർജി ഒന്നും ബാലൻസ് ഇല്ല. ഇനി അടുത്ത കുക്ക് ചെയ്യണമെങ്കിൽ എനർജി വേണമല്ലോ. കഴിഞ്ഞിട്ട് നാളെ കൊണ്ടുപോകാനുള്ളത് ഉണ്ടാക്കണം. ഈസി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പൊ കുറെ മാസങ്ങളായിട്ട് വാങ്ങിച്ചു വെച്ച ഇൻവേടെ ഒരു പാക്കറ്റ് ഉണ്ട്. കുറെ മാസങ്ങൾക്ക് മുന്നേ മേടിച്ചു വെച്ചതാണ്. ഞങ്ങൾ ഇത് ഇന്ന് ഞങ്ങളത് കണ്ടെത്തി, എവിടെയോ ഇരിക്കുന്നത് കണ്ടെത്തി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം അത് വേസ്റ്റ് ചെയ്യാതെ അതിന്റെ എന്തെങ്കിലും ഒരു കുഞ്ഞ് ഫ്രൈഡ് റൈസ് പോലെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇതുവരെ അത് കുക്ക് ചെയ്ത് ഫസ്റ്റ് കുക്കിംഗ് ആണ് ഇന്ന്. അപ്പം അതുണ്ടാക്കാം.
തിന്നു ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്.
ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കുക്കിംഗ് എന്നാണ് യൂട്യൂബ് പറഞ്ഞത്. ഇച്ചിരി ഉപ്പിട്ടിട്ട് വേവിക്കാം.
മഞ്ഞളിടണോ?
മഞ്ഞൾ
അരി കഴിഞ്ഞല്ലേ?
ഇനി ഇതൊന്ന് കഴുകിയൊക്കെ എടുക്കണം കേട്ടോ.
ആ ബ്രൊക്കോളി.
കുറച്ച് കുക്ക് ചെയ്താൽ മതി. ബാക്കി സാധനങ്ങൾ നമുക്ക് അരിയാം. പ്രാവശ്യം എന്തോ ഉണ്ടാക്കിയിട്ട് ബാലൻസ് ഇരുന്നത്
അപ്പൊ ഇന്ന് നേരത്തെ ഉണ്ടായ അത് ആ മഞ്ഞ കളറായിരുന്നല്ലേ അത്?
അത് നമ്മള് വാങ്ങിച്ചു.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അത് കഴിച്ചത്.
ഒന്നുമില്ലേ?
ക്യാപ്സിക്കം ഇത്രയും ടേസ്റ്റ് എന്ന്.
അല്ല, ക്യാപ്സിക്കം നല്ല ടേസ്റ്റാ.
നൈറ്റായ ഇവിടെ ഭയങ്കര ലൈറ്റ് കുറവാണ്, എന്താണെന്നറിയത്തില്ല. ആ ഭാഗത്ത് പ്രത്യേകിച്ച് ലൈറ്റ് കുറവാ. ഊറ്റി മാറ്റി വെക്കാം. ഞാൻ ഒഴിക്കാൻ പോകും. ഇതൊക്കെ എന്റെ തന്നെ കണ്ടുപിടുത്തങ്ങളാണ്, അതുകൊണ്ട് ചിലപ്പോ ഫ്ലോപ്പ് ആവാൻ നല്ല ചാൻസ് ഉണ്ട്.
കണ്ടുപിടുത്തങ്ങളാ.
ഇത്രയും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അല്ല സോട്ട് ചെയ്യാൻ പോവാണ്. ഉപ്പിട്ട് നമുക്ക് ഉള്ളി ഇടാം, മഷ്റൂം ഇടാം, കുറച്ച് മഷ്റൂം എല്ലാം ഇനി ഒരുമിച്ചിടാം അല്ലേ? അതാ നല്ലത്.
ആ, എന്നെ എന്തായാലും വീണ.
ഓക്കെ,
അപ്പം ബാക്കിയുള്ളത്
അതിടാം, എല്ലാം ഇടാം. ഇടട്ടെ?
ഉം.
ഇറങ്ങി വരുന്ന വെള്ളം
ഇത് ഇത്രയുള്ളൂ.
ആ ഇത്രയും വരും.
ദൈവമേ,
കുറച്ചും കൂടി ഇരുന്നൊന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇതിന് മുട്ടയും കൂടി ഒന്ന് ചിക്കി എടുക്കാനുണ്ട്. ഓക്കെ, വലിയ മുട്ടയല്ല.
ഇതെന്താ സ്വിമ്മിംഗ് പൂളിൽ കിടക്കുന്ന മുട്ടയോ? എന്നിട്ട് ഇത് കീൻവയിലോട്ടിടുവോ?
ഉം
എന്നിട്ട് ഇത് കീൻവയിലോട്ട്, അത് റൈസ് എടുത്ത് ഇങ്ങോട്ടിടുക.
കീൻവ ഇതിലോട്ടിടും.
ഓക്കെ ഓക്കെ. ഇത് ഇത് ആ ഇതൊരു ഡിഷായി കഴിക്കുക.
കഴിക്കാം, സാലഡ് ആക്കി കഴിക്കാം ഇങ്ങനെ. ആ സാലഡ് ഇങ്ങനെ ആക്കി കഴിക്കാം.
ആ.
എന്തല്ല, അയ്യോ കുഴഞ്ഞോ?
ഉം. ഇത് മറ്റേ മറ്റേ പായസം കണക്കായി പോയി.
ഇല്ല ഇല്ല. പൊങ്കലോ പൊങ്കൽ.
പൊങ്കലോ പൊങ്കൽ, ഇത് ഉപ്പാവാ.
ഉപ്പുമാവല്ല. ആ ഉപ്പുമാവായി പിന്നെയും കുഴപ്പമില്ല, പൊങ്കലാ, ശർക്കര പൊങ്കൽ. അയ്യോ, ഏ നാളെ സൂപ്പർ ആയിരിക്കും, നോക്കിക്കോ. ടേസ്റ്റ് ഉണ്ടോന്നോ?
കൊള്ളാലോ, കൊള്ളാം.
എന്തായാലും കഴിക്കാം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ഗുഡ് നൈറ്റ്.